പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ. ഞങ്ങളുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ആരാധനയിൽ
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
നമുക്ക് ചേർന്ന് പാടാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവരുടെ നിയോഗങ്ങളുടെ മേലും ഉണ്ടാവണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന,
നമുക്ക് കൈകൾ ഉയർത്തി പാടാം.
ആരാധന, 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 ആരാധന.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ നിയോഗങ്ങൾ പ്രത്യേകം വിധം ഈശോയുടെ വലിയ സാന്നിധ്യത്തിന് മുൻപിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടിയിലൂടെയുള്ള നിയോഗങ്ങൾ പെട്ടെന്ന് നിറവേറാനാവശ്യമായ ചില വിശ്വാസ സമീപനങ്ങളുണ്ട്. നമ്മുടെ ഈ വചനധാരയിൽ എപ്പോഴും നമ്മൾ കണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെ എഫക്റ്റീവായിട്ട് കാര്യക്ഷമമായിട്ട് ഉടമ്പടി നിറവേറ്റാൻ കഴിയും. അതിന് ഒരു വ്യക്തിക്ക് വേണ്ട സ്വകാര്യ നിലപാടുകൾ എന്തെല്ലാമാണ്, അതിൻ്റെ സുവിശേഷപരത എത്രത്തോളമുണ്ട്. അങ്ങനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഉടമ്പടി ക്ലാസ് ശ്രദ്ധിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സാക്ഷ്യം പറയുമ്പോഴൊക്കെ ആൾക്കാർ അവരുടെ ദൈവാനുഭവങ്ങളിലെ കോട്ട് ചെയ്യുന്നത് ഈ ഉടമ്പടി ധ്യാനത്തിൽ കിട്ടിയിട്ടുള്ള ഒരു തൊട്ടറിവുകളൊക്കെയാണ്. ഉടമ്പടി ധ്യാനം വളരെ ഗൗരവമായിട്ട് പല പ്രാവശ്യം കേട്ട് ഗ്രഹിച്ച് പ്രയോഗിക്കുന്നവരുണ്ട്. കാരണം ഇതൊരു സിദ്ധാന്തവും പ്രയോഗവും പോലെയാണ് വരണത്. ഉടമ്പടി ഒരു സിദ്ധാന്തമാണ്, പക്ഷേ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള, പ്രായോഗികമായിട്ടുള്ള, ഒത്തിരി വ്യയം ചെയ്യാതെ, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യാതെ ലളിതമായി നമുക്ക് സമീപിക്കാവുന്ന പ്രായോഗിക പശ്ചാത്തലമാണ് ഉടമ്പടിക്കുള്ളത്. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ചിലർക്ക് വലിയ സാക്ഷ്യങ്ങൾ ലഭിക്കുന്നത്. ഇന്നലെ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു. അതായത് സാക്ഷ്യം പറഞ്ഞത് അനിലാണ്, അദ്വൈതം, മാനന്തവാടിയിൽ നിന്നാണ്. അനിലും ഭാര്യയുടെ സാക്ഷ്യം എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നുകയാണ്. അവിടെ വീട്ടുപേര് അദ്വൈതമെന്നാണ്. അപ്പം അനിലിൻ്റെ സാക്ഷ്യം ഇതാണ്. ഒത്തിരിയുണ്ട്. 6 നിയോഗങ്ങളിലെ 5ഉം വിസ്മയകരമായ രീതിയിലാണ് ടൈം ബൗണ്ടായിട്ട് നടക്കുന്നത്. ടൈം ബൗണ്ടാണ്, അതായത് അവൻ ഉദ്ദേശിച്ച സമയത്തിന് മുമ്പ് തന്നെ അത് ടാർഗറ്റ് ക്ലിയർ ചെയ്യും. അപ്പം അത് ഭയങ്കര വിസ്മയമാണ്. അപ്പം അത് പുള്ളിക്കാരൻ പറയണത്, ഇനി ഓർക്കണം, ഈ അനിലെന്ന് പറയുന്ന ആൾ അല്ല ഉടമ്പടി എടുത്തിരിക്കണത്. ഉടമ്പടി എടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. പക്ഷേ ഭാര്യയുടെ ഉടമ്പടി ഭാര്യ വന്ന് വീട്ടിൽ വിശദീകരിച്ചപ്പോൾ അയാൾക്ക് പെട്ടെന്ന് അഭിഷേകം കിട്ടി. അല്ലാതെ നമ്മളോട് ധ്യാനം കൂടിയതല്ല, ഭാര്യ കൈമാറിയതാണ്. അപ്പോൾ ഭാര്യയുടെ ഈ വിശ്വാസ കൈമാറ്റത്തിൽ ഭർത്താവിന് പ്രത്യേക അഭിഷേകം കിട്ടി. അപ്പോൾ അതൊരു വല്ലാത്ത കൈമാറ്റം ആയിക്കണം. കാര്യം അതിൻ്റെ അകത്ത് നമുക്കറിയാമല്ലോ, ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഒരാളോട് പറയുമ്പോൾ ഏറ്റവും പ്രശ്നമുണ്ടായ കലഹം ഉണ്ടാക്കുന്നത് നമ്മുടെ ബുദ്ധിയായിരിക്കും. ബുദ്ധി ആദ്യം കലഹിക്കും. അപ്പോൾ ഇവരുടെ ബുദ്ധിയെ നമ്മൾ ആദ്യം തന്നെ ആ ബുദ്ധിയെ കീഴ്പ്പെടുത്താതെ വൈകാരികമായിട്ടുള്ള ഒരു പ്രയോഗ രീതികൾ നമ്മൾക്കതിൻ്റെ അകത്ത് ഇമ്മേഴ്സ്ഡ് ആകാൻ, ആ പങ്കാളിയാകാൻ പറ്റത്തില്ല. ഇപ്പോഴ് വരണ ഒരു വിഷയം ഉടമ്പടി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ആഴ്ചയിലൊക്കെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2024 കഴിഞ്ഞപ്പോൾ 10 സാക്ഷ്യങ്ങൾ കൂടി ഡെയിലി. നമുക്ക് എപ്പോഴും കിട്ടുന്നത് ഒരു 10-18 സാക്ഷ്യങ്ങളാണെങ്കിൽ ഇപ്പോഴത് 2004 ദിനം പ്രതി 28 സാക്ഷ്യങ്ങളായിട്ട് കൂടി. എഴുതി തന്നെയൊക്കെ 10-500 ഉണ്ട്, അതൊന്നുമല്ല ഇവിടെ പറയാൻ വേണ്ടി വന്നത്. ഈ പ്ലാറ്റ്ഫോമിലെ സാക്ഷ്യസുവിശേഷ പ്രയോഗത്തിന് വേണ്ടി വരുന്നവരുടെ എണ്ണം ഒരു 30% കൂടി. 10 കോടി എന്ന് പറയുമ്പോൾ 30% കൂടി. എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് 30% ഒരു ഹൈക്ക് വന്നത്? അതിൻ്റെ കാരണം ബുദ്ധിപരമായിട്ട് ആരൊക്കെ ഇത് വല്ലാതെ സ്വാധീനിച്ചെന്നാണ്. കാരണം ഒരു മനുഷ്യന് ബുദ്ധിപരമായിട്ട് സ്വാധീനിച്ചാൽ മാത്രമേ ബാക്കി ഇമോഷണലായിട്ട് അവൻ സെറ്റപ്പ് ആകത്തുള്ളൂ. ഈ ബുദ്ധിപരമായിട്ട് സ്വാധീനിക്കണത് എന്താണ്? പണ്ടൊക്കെ ഉടമ്പടി അമ്മ തന്ന 16, 17 കാലഘട്ടങ്ങളിലൊക്കെ വല്ലാത്ത വിമർശനങ്ങൾ എല്ലായുടെ ഭാഗത്തു നിന്നുണ്ടായി. ഡോക്ടേഴ്സ് തന്നെ സമിതികൾ കൂടിയിട്ട് വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകളുണ്ടാക്കി കൃപാസനത്തിനെതിരെ. ബുദ്ധി കേന്ദ്രങ്ങളിൽ നിന്നും യുക്തിവാദ സംഘങ്ങളിൽ നിന്നൊക്കെ അറ്റാക്ക് ഉണ്ടായി. ജനങ്ങൾ തന്നെ ഇവിടെ അവരുടെ ഇൻസ്റ്റിഗേഷനിൽ വലിയ ജാഥയൊക്കെ നടത്തി ഇത് അടച്ചു പൂട്ടണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വളരെ കൂളായിരുന്നു, ഞാൻ വളരെ കൂളായിരുന്നു. സഭയിൽ നിന്ന് എനിക്ക് സമ്മർദ്ദം ഉണ്ടായിരുന്നു, സാക്ഷ്യങ്ങളുടെ എണ്ണം കുറക്കണം, സാക്ഷ്യങ്ങൾ ഡോക്ടേഴ്സിന് സർട്ടിഫിക്കറ്റ് തരാതെ സാക്ഷ്യങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നൊക്കെ സഭയിൽ നിന്ന് എനിക്ക് സമ്മർദ്ദം ഉണ്ടായി. ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഉണ്ടായി. അപ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഇവരോടൊന്നും പ്രവർത്തകരോടൊന്നും അത് പറയത്തില്ല. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന മുഴുവൻ എന്ന് വെച്ചാൽ സാക്ഷ്യത്തിലാണ് സംഭവിക്കുന്നത്. ഉടമ്പടി സ്ഥിരീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അടയാളങ്ങളാണ്. ദൈവം സഹകരിച്ചു കഴിഞ്ഞാൽ അടയാളങ്ങളുണ്ടാകും. അതാ കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കട്ടെ. The word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
മർക്കോസ് 16:20.
മർക്കോസ് മർക്കോസ് 16:20.
16:20. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പറഞ്ഞ് അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട്
വചനം
സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ഇതാണ് സാധനം. അതായത് കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കും. അപ്പോൾ എൻ്റെ മനസ്സിലെ എനിക്ക് കൺഫ്യൂഷൻ ഇല്ലാഞ്ഞ കാര്യം, സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ സിൽവർ ഗ്രേയിലെ അമ്മ ഞാൻ മുമ്പിൽ കണ്ടതല്ല, എന്നോട് പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ മനസ്സ് ആവശ്യപ്പെട്ടിട്ട് ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. പത്തരയും എന്നെ കൊട്ടി വിളിച്ച് മുട്ടി വിളിച്ച് പുറകോട്ട് തിരിച്ചു നോക്കി കാണിച്ച കാഴ്ചയാണ്. ആ കാര്യത്തെക്കുറിച്ച് ഈ ലോകത്ത് എൻ്റെ കഴുത്ത് കണ്ടിച്ച് കളഞ്ഞാൽ ഞാനത് പറയും. കാര്യം I have seen it directly. എനിക്ക് വേണമെങ്കിൽ മാതാവിനെ ടച്ച് ചെയ്യാമായിരുന്നു. ഇത്രയും ടച്ച് ചെയ്യാവുന്ന രീതിയിൽ അമ്മ മാതാവ് ഈ ലോകത്ത് ഇന്ന് വരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എവിടെ വന്നാലും മിണ്ടാതിരിക്കുകയുള്ളൂ. ഞാൻ പറയും, അത് ദൈവത്തിന് വർക്ക് ചെയ്യാൻ ഇത്തിരി സമയം കൊടുക്കുക.
അതാണ് ഞാൻ കണ്ടത്. അതാണ് ഞാൻ മറുപടി ഒന്നും പറയാറുന്നത്. എനിക്ക് കാര്യം മറുപടി എന്ന് പറയണത് നമ്മൾ നാക്കുകൊണ്ട് പറഞ്ഞ് ജയിക്കണതല്ല, ദൈവം വാക്കുകൊണ്ട് അത് പ്രയോഗത്തിൽ വരുത്തി അടയാളങ്ങൾ കാണിച്ചുകൊണ്ട് ജനങ്ങളെ തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നതാണ്. അതുകൊണ്ടാണ് മർക്കോസ് ആദിമസഭയിലുള്ള വിഷയം അതാണ്. എന്താണ് ആദിമസഭയിൽ എന്താണ് ഉണ്ടായിരുന്നത്? ആദിമസഭയിൽ ഉണ്ടായിരുന്നത്, ഇപ്പം നമുക്ക് കൃപാസനം എന്ത് സ്പിരിച്വാലിറ്റി ആണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കൃപാസനം മരിയ സ്പിരിച്വാലിറ്റിയാണ്, പക്ഷേ അപ്പോസ്റ്റിക് സ്പിരിച്വാലിറ്റിയാണ് അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയും. കാര്യം വചനം കേട്ട് ആണ് അമ്മ ഈശോനെ ആ കേട്ട വചനത്തിനെ അമ്മ എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോൾ ലൂക്ക 1:38 ഇതാ കർത്താവിൻ്റെ ദാസി. വചനത്തോട് ആര് ദാസിയാണ് ദാസനാണെന്ന് പറഞ്ഞാലും വചനം ഗർഭം ധരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനം മാംസമാകും. എന്ന് വെച്ചാൽ വചനത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ആവഹിക്കപ്പെടും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ, ദൈവവചനം കേൾക്കുമ്പോൾ അതിന്റെ ഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രത്യുത്തരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യത്തിന് അത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വചനങ്ങളാണ്. ബെനഡിക്ട് 14-ാമൻ മാർപ്പാപ്പ പറയുമായിരുന്നു, മാതാവ് ഗർഭധാരണം ചെയ്തത് വചനം ചെവിയിലൂടെയാണെന്ന്. അത് തന്നെയാണ് റാഫേൽ പിതാവ് എടുത്തിട്ട് കാലഘട്ടത്തിലേക്ക് പ്രയോഗിക്കണത്. എന്താണ്? കേൾക്കുന്നതാണ് ഒരു പ്രാർത്ഥനയെന്ന്. എന്നുവെച്ചാൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും സ്നേഹത്തോടെ കേൾക്കുമെന്നാണ്. അതല്ലേ കേൾക്കാത്തതാണല്ലോ പ്രശ്നം. അമ്മ മാതാവ് എന്തുകൊണ്ടാണ് എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ 87 തൊട്ട് ആൾക്കാർ കേൾക്കുന്നതാണ്. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വരണത് ചീട്ടും പിടിച്ചല്ലേ പറയണത്? എന്താ കാര്യം? എനിക്ക് വേണ്ടി, അതായത് ആളുകളുടെ കേൾക്കാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടി. ഒരാൾക്ക് അരമണിക്കൂർ കൊടുക്കാൻ നമുക്കില്ല, അപ്പോൾ ബാക്കിയുള്ളവരെ കേൾക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഞാനൊരു ദിവസം 150 പേരെ കേൾക്കുന്നുണ്ട്. അപ്പോൾ 150 പേരെ അവിടെ കേട്ടിട്ട് അവിടെ മെയിൻ പോയിന്റുകൾ എഴുതി വാങ്ങിക്കും. എന്നിട്ട് ഞാൻ അതിലെനിക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 പേരെ കേൾക്കാൻ പറ്റുന്ന സ്ഥലത്ത് നമുക്ക് ഒരു 100 പേരെ കേൾക്കാൻ പറ്റും. കേൾക്കണത് നിസ്സാരമല്ല, കേൾക്കണത് പ്രാർത്ഥനയാണെന്നാണ് പറയണത്. അതായത് ഒരു മനുഷ്യൻ, നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം സഭയിൽ ഞാൻ ജീവിച്ചപ്പോൾ ചില കൂടുതൽ പഠിച്ചിട്ടുള്ള അച്ഛന്മാർ പറയും, ജോസഫ് അച്ഛൻ എന്നാ ചെയ്യണത്? ഞാൻ പറഞ്ഞു കൗൺസിലിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. നേരത്തെ ഇപ്പോഴുള്ള ചരിത്രമല്ല, പഴയ ചരിത്രമാണ്. ഞാൻ കൗൺസിലിങ്ങോ അത് സൈക്കോളജി പഠിക്കണ്ടേ? അപ്പം അത് ആവശ്യത്തിന് വേണ്ട സൈക്കോളജിയൊക്കെ പാസ്റ്റേഴ്സ് കൗൺസിലിംഗ് സൈക്കോളജിയും കോളേജിൽ നിന്നും അതുപോലെ തന്നെ സെമിനാരിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പ്രയോഗമല്ല. കാര്യം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന ചെവി എന്തിൻ്റെ ചെവിയാണ്? ഒരു മനഃശാസ്ത്രം പഠിച്ച ആൾക്കാരുടെ ചെവിയല്ല കൊടുക്കണത്, ദൈവത്തിൻ്റെ ചെവിയാണ് കൊടുക്കുന്നത്. അതാണ് വ്യത്യാസം. സഭയ്ക്ക് മനസ്സിലാകാത്തത് പ്രശ്നം അതാണ്. സഭയ്ക്ക് ദൈവത്തിൻ്റെ ചെവി കുറയുകയും മനഃശാസ്ത്രജ്ഞന്മാരുടെ ചെവി ജനങ്ങളുടെ മുറിവുകൾ കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദൈവം പ്രവർത്തിക്കാത്ത ഒരു അവസ്ഥ ഉണ്ട്. വചന ജഡത്വം എന്ന് പറയും.
സ്നേഹരാജ യേശുവേ.
സംഖ്യ 14:3-4 എടുത്തേ.
സംഖ്യ 14:3-4. വാളിനിരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്?
കലേബിനെ പോലെ അല്ല, വേറെ കുറച്ച് ആൾക്കാരോടുണ്ടല്ലോ മോസസിൻ്റെ കൂടെ. അവർ ഉറ്റുനോക്കാൻ പോയ ആൾക്കാരാണ്. അവർ വന്നിട്ട് പറഞ്ഞ് അവിടെ ഉള്ളൊരു അനാർക്കിൻ്റെ മല്ലന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ചെന്ന് അവരുടെ വാള് കൊണ്ട് നമ്മൾ ചത്തുപോകും. ഇനി യേശുവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോഴും ആൾക്കാരെ പറ്റിച്ചും, ഇപ്പോൾ ചില ആൾക്കാർ എന്തുമാത്രം പറ്റിപ്പ് നടത്തിയാണ് ജീവിക്കണേ പലതരത്തിലുള്ള. ഇപ്പം പലതരത്തിലുള്ള ഇപ്പം വിവാഹം മുടങ്ങുന്ന വിവാഹം ഡൈവേഴ്സ് എത്തുന്ന ആൾക്കാരുണ്ട്. പറഞ്ഞാൽ നിസ്സാരമായ കാര്യം ചിലപ്പോൾ ഒരു വാശിപ്പുറം അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളനുസരിച്ച് അപ്പുറത്ത് നടക്കണില്ല. അപ്പം ഞാനൊരു ദിവസം ഒരു സ്ത്രീയോട് ചോദിച്ച്, എടി നീ ഇപ്പം ഈ ഭർത്താവിനെ ഉപേക്ഷിക്കാനൊക്കെ പോണതിൻ്റെ ഉദ്ദേശം നിൻ്റെ അപ്പനല്ലേ? ആണ്. അപ്പനും മകളും തമ്മിൽ നല്ല സ്നേഹമാണ്, മകളെ കാണാതെ അപ്പന് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് കാരണം? ചെറുക്കൻ വന്ന് മകളുമായിട്ട് അപ്പൻ്റെ കൂടെ വീട്ടിൽ താമസിക്കണം, നടക്കണ കാര്യമാണ്. അതായത് ഇതാ ഇവർക്ക് ഈ അപ്പനെയും മകൾക്കും അറിയാൻ പറ്റും. ചില പെൺമക്കൾക്ക് അപ്പന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും, ചില ആമക്കൾക്ക് അമ്മമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഈ കക്ഷികൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിത വിളികളുമായിട്ട് നോക്കുമ്പോൾ ഇത് വാളോങ്ങി നിൽക്കും. വാള് അതാണ് കലിയോ പറയണത്, വാളാണല്ല വരണത്. അവരുടെ താല്പര്യങ്ങൾ നടക്കത്തില്ലല്ലോ, അവരുടെ താല്പര്യം നടപ്പം ഞാൻ അതങ്ങനെ അവൾ എന്നോട് പറയാതെ ഉപേക്ഷിച്ചു. പിന്നെ ഒരു 6 കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഞാൻ അവളെ കണ്ട് വേറെ ഒരുത്തനെ കെട്ടി, അതിനകത്ത് പിള്ളേരുണ്ട്. ഇപ്പം എന്നാ പറഞ്ഞാൽ അവനെ ഉപേക്ഷിക്കാൻ പോയി. മൂന്നാമത്തെ ഉപേക്ഷ ഇപ്പം കഴിഞ്ഞെന്നാണ് തോന്നണത്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പം ഈ പല കാര്യങ്ങളും നിങ്ങളെ കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചൊക്കെ ജീവിക്കും. പക്ഷെ നിങ്ങൾ തട്ടിപ്പുകാരാ, ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരാ. ദൈവത്തിൻ്റെ വചനങ്ങളല്ല നിങ്ങളെ നയിക്കണത്, നിങ്ങളുടെ ശാരീരികമായ അഭിരുചികളാണ് നയിക്കണത്. അത് ജഡത്തിൻ്റെ ആത്മാക്കളാണ്. ജഡത്തിൻ്റെ ആത്മാക്കൾ തിരിച്ചു പോകും ഇന്നല്ലെങ്കിൽ നാളെ. അവരിനി ഉണ്ടായാൽ തന്നെ അവിടെ ഉണ്ടാകത്തില്ല, അവർ പോയിക്കണം. അവരുണ്ടായിട്ട് നമ്മിങ്ങനെ ബോഡി പ്രസൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ മനസ്സ് ദൈവത്തിന് അകലെയാണ്. അത് ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണെന്ന്. ശ്രുതികട hallelujah. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന യേശുവേ.
എൻ്റെ പേര് ബിന്ദു. ഞങ്ങൾ കൊടുപ്പന സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. 2021 നവംബറിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഹസ്ബൻഡ് ഒരു ടൂ വീലറിൽ പോവുകയായിരുന്നു. എതിരെ വന്ന 4 വീലർ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയായിരുന്നു. അത് ഇടിച്ച് ഹസ്ബൻഡ് താഴെ പോവുകയും കാറിൻ്റെ ഫ്രണ്ട് വീല് വന്ന് നെഞ്ചത്ത് കയറുകയും ഹസ്ബൻഡിൻ്റെ 5-6 വാരിയെല്ല് ഒടിയുകയും ലങ്സിലേക്ക് കയറുകയും ബ്ലീഡിങ് ഉണ്ടാകുകയും ചെയ്തു. അതുകൂടാതെ നെർവ് ഇഞ്ചുറി ഉണ്ടായി. ഒരു കൈ തളർന്നുപോയി. നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടായി. ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞ സമയത്ത് തന്നെ ഞാൻ മാതാവിൻ്റെ തൈലവും കാശിരൂപവും എടുത്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. തൈലം കൊണ്ട് ഹസ്ബൻഡിൻ്റെ നെറ്റിയിലും നെഞ്ചത്തും ശരീരം മുഴുവൻ ഞാൻ കുരിശ് വരച്ചു. കാശിരൂപം കയ്യിൽ പിടിക്കാനും കൊടുത്തു. ഡോക്ടർ പറഞ്ഞത് 48 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ സാധിക്കുകയില്ലെന്നാണ്. ഒരു ദിവസം ഒരു രാത്രി നൈറ്റിൽ ICUയിലാക്കി. ആ രാത്രി മുഴുവൻ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. രാവിലെ 9 മണിയായപ്പോൾ ഡോക്ടർ വന്നു. കാർഡിയോളജിസ്റ്റ് വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ ഒരു കുഴപ്പവും ഇല്ല, റൂമിലേക്ക് മാറ്റാം, 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി. വീട്ടിൽ വന്നതിന് ശേഷം നടുവിന് ഭയങ്കര വേദന ഉണ്ടായി. അപ്പോൾ അതിനു മുമ്പ് നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. നടുവിന് വേദന ഉണ്ടായപ്പോൾ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. അന്നേരം MRI ചെയ്തു. MRIക്കകത്ത് ഫ്രാക്ചറുണ്ട്, അതുകൊണ്ട് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. 2 ആഴ്ച കഴിഞ്ഞ് വരണം, സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ പിറ്റേ ദിവസം കൃപാസനത്തിൽ വന്നു. ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ നടുവിൽ തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാനിടയാക്കണമേ ഈ മകനെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ 2 ആഴ്ച കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നു. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഈ എക്സ്റേക്കകത്ത് ഒരു ഫ്രാക്ചറും കാണുന്നില്ല, നിങ്ങൾക്ക് സർജറിയൊന്നും ആവശ്യമില്ല, ഏത് ജോലി വേണേലും നിങ്ങൾക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു സൗഖ്യം നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുകൂടാതെ എൻ്റെ മോന് പെടലിക്കൊരു മുഴയുണ്ടായിരുന്നു. അമ്മയുടെ ഈ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ 2 ദിവസം കുരിശിട്ടു. പിറ്റേ ദിവസം ആ മുഴ അപ്രത്യക്ഷമായി. അങ്ങനെ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് എനിക്കുണ്ടായ ആത്മവിശ്വാസവും ധൈര്യവും എൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ ഏറ്റവും പ്രയോജനപ്പെട്ട സംഭവമാണ്. എൻ്റെ വണ്ടി ഇടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്തൂടെ വണ്ടി കയറി ഇപ്പറേ ഇറങ്ങി, വീല് കയറി ഇപ്പറേ ഇറങ്ങി. അപ്പോൾ കയറി അതൊന്നും എനിക്കറിയില്ല. ആശുപത്രിയിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞിട്ട് വണ്ടിക്കടിയിൽ നിന്ന് എടുത്തവർ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ചേച്ചി സീരിയസ് ആണ്, ചേട്ടായിയുടെ നെഞ്ചത്തൂടെ വണ്ടി കയറി ഇറങ്ങി, അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അപ്പോൾ എൻ്റെ കയ്യിലാണ് തളർന്നുപോയി. ഈ കൈയൊന്നും അനങ്ങത്തില്ലായിരുന്നു. ഈ കൈ തളർന്നുപോയി. ഞാനിങ്ങനെ കിടക്കുമ്പോഴാണ് എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത ചേട്ടനുണ്ടായിരുന്നു. മൂത്ത ചേട്ടൻ കല്ലുകല പറിച്ച് അപ്പോൾ അവിടെ ഓടി നടക്കുന്ന എനിക്ക് കാണാം. എടാ സീരിയസ് ആണ്, ആൾ പോകുമെന്നാണ് പറയണത്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ എനിക്ക് കേൾക്കാം. അപ്പോൾ എനിക്ക് ബോധമുണ്ട്. ഞാനിങ്ങനെ കിടക്കുമ്പോഴാണ് എൻ്റെ ഭാര്യയുടെ വരവ്. ഭാര്യയും ചേട്ടനും എല്ലാം കൂടെ വന്നത്. വന്നപാടെ പുള്ളിക്കാരത്തി എൻ്റെ നെറ്റിയിൽ തൈലം പുരട്ടി, എന്നിട്ട് തേനും എൻ്റെ വായിലൊഴിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പേടിക്കണ്ട, നമുക്കൊന്നും സംഭവിക്കില്ല. പണ്ട് ഡാനിയലിനെ സിംഹക്കുഴിയിൽ എറിഞ്ഞപ്പോൾ ഡാനിയൽ കൈയും കാലും ഇട്ട് അടിച്ചില്ല, മരിയയിൽ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് നമുക്കപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു പേടിയില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൈ, അപ്പോഴാണ് ഞാൻ അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്ത് പറ്റി? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാലിച്ചെന്നെ നെഞ്ചത്തൊന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ നമ്മളെ എല്ലെല്ലാം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ആക്സിഡൻ്റ് ആയിരുന്നു എന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എൻ്റെ ഭാര്യ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ ധൈര്യം, മാതാവ് എനിക്ക് എൻ്റെ ഭാര്യ വഴി എനിക്ക് തന്ന ധൈര്യം എന്ന് പറഞ്ഞാൽ കൊച്ചൊന്നുമല്ല, അത് വലിയൊരു അനുഗ്രഹമാണ്. അതിനുശേഷം എനിക്ക് എന്നെ തിരിച്ചു കടത്താൻ രണ്ടുപേര് വേണമായിരുന്നു. ഒരാൾ രണ്ടുപേര് പിടിച്ചാലേ ഞാൻ തിരിഞ്ഞ് കിടക്കുകയുള്ളൂ. ആശുപത്രിയിൽ പോയിട്ടൊന്നും സംഭവിച്ചില്ല. ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നടക്കാനൊന്നും വയ്യ. എൻ്റെ ഭാര്യയും മോനും കൂടാണ് എന്നെ തിരിച്ചു കടത്തുന്നത്. ഈ തിരിച്ചു കടത്തുന്ന സമയത്താണ് ക്രിസ്മസിന് മുമ്പത്തെ ആഴ്ച എൻ്റെ ഭാര്യ പള്ളിയിൽ പോയി. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ ക്രിസ്മസിന് മുമ്പ് അത്ത വെള്ളിയാഴ്ച കിടപ്പ് രോഗികൾക്ക് കുർബാന കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കിടപ്പ് രോഗി പ്രായം ചെന്നവരെയാണ് ആദ്യം ഉദ്ദേശിച്ചത്. അത് അച്ഛൻ പറഞ്ഞു, ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർക്കും കൊടുക്കും. അപ്പോൾ കുർബാന കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ അവൻ പോയി, അവൻ തീർന്നു, അന്ന് ആരും വിചാരിക്കരുത് എന്ന് പറഞ്ഞു. കുർബാന കഴിഞ്ഞ് ഇവള് വീട്ടിൽ വന്നതിനോട് ഭാര്യ എന്നോട് പറഞ്ഞു, ഈ ക്രിസ്മസിന് നമ്മൾ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് തിരിഞ്ഞ് കിടക്കാൻ വയ്യാത്ത ഞാനങ്ങനെ പള്ളിയിൽ പോകണം. അപ്പോൾ പറഞ്ഞു, ഈ ഇനി 7 ദിവസമുണ്ട്, ഈ 7 ദിവസത്തിനുള്ളിൽ അടുത്ത 25-ാം തീയതി നമ്മൾ പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകാം, പോകുന്നെങ്കിൽ മാതാവ് അനുവദിക്കുന്നെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. തൈലം തൊട്ട് പ്രാർത്ഥനയും ശക്തമായ പ്രാർത്ഥനയും ഞാൻ കഴിഞ്ഞു. 25 4-ാം തീയതി ആയിട്ട് ഞാൻ പള്ളിയിൽ പോയി. സാധാരണ മനുഷ്യൻ ഇരിക്കുന്ന പോലെ ഇരുന്ന് എഴുന്നേറ്റ് അപ്പോൾ എനിക്ക് നല്ല വേദനയുണ്ട്. നല്ല വേദന വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട് എനിക്ക്. എങ്കിലും ഞാൻ ആ പള്ളിയിൽ പോയി കുർബാന സ്വീകരിച്ചു. ആ ക്രിസ്മസിൻ്റെ കുർബാനയെ സ്വീകരിച്ചാണ് വീട്ടിൽ വന്നത്. ഇത്രയും ഇപ്പോൾ ഒരു പക്ഷേ ഉടമ്പടി എടുത്തെൻ്റെ ഭാര്യ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത്രയും ധൈര്യമൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എനിക്ക് അത്രയും പേടിച്ചു പോകും ഞാൻ. കാരണം എനിക്കിങ്ങനെ ധൈര്യപ്പെടുത്താൻ ഒരാളുള്ളതുകൊണ്ടാണ് ഏറ്റവും വലിയ നേട്ടം ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് നടുവേദന വന്നപ്പോൾ, നടുവേദന വന്നു കഴിഞ്ഞ് അപ്പോൾ എന്നോട് ഭാര്യ പറഞ്ഞു, അപ്പോൾ ഞാൻ നട്ടെല്ലിൽ പൊട്ടലുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങളൊരു 6 ഡോക്ടർമാർ അടുത്ത് പോയി. 6 പേരെടുത്ത് പോയപ്പോൾ 6 പേരും പറഞ്ഞത്, ഡോക്ടർ ബോവൻ ഉൾപ്പെടെ ചങ്ങനാശ്ശേരിയിൽ 6 ഡോക്ടർമാരും പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം, പ്ലേറ്റ് ഇട്ട് സ്ക്രൂ ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എക്സ്റേ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ MRI എടുത്തു. MRI എടുത്തപ്പോഴും ഇത് തന്നെ സംഭവം, സ്ക്രൂ ചെയ്യണം, അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് എന്നോട് ഭാര്യ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം, അച്ഛനെ കണ്ട് തലേ കഴിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണോ? വേണോ? ഞാൻ ചോദിച്ചു വേണോ? കാര്യം നട്ടെല്ല് പൊട്ടിയതാണ്, വേണോന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു വേണം, പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയേക്കാം. അങ്ങനെ ഇവിടെ നിന്ന് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് എനിക്കുണ്ടായ എന്നെ കിലുകില പറിച്ചു പോയി. അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയും ഒച്ചത്തിൽ ഇത്രയും മാതാവിനോട് എനിക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എനിക്ക് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. കാരണം അന്ന് ഞാൻ വീട്ടിൽ പോയി ശരിക്കും അന്ന് എൻ്റെ ഡയറി ഞാൻ കുറിച്ചു, കർത്താവിന് മാതാവിനെ സുഖപ്പെടുത്തി, ഞാൻ സുഖപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ അന്ന് ഡയറിയെ കുറിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയാൻ ഇടവരും. എനിക്ക് തൈലം തന്നിട്ട് പറഞ്ഞു ബെൽറ്റ്, അന്ന് ഞാൻ ബെൽറ്റാണ്, എനിക്ക് ബെൽറ്റില്ലാതെ നടക്കാൻ പറ്റില്ല, കാര്യം അത്ര വേദനയാണ്. ഞാൻ ബെൽറ്റ് ഊരിയിട്ടാണ് പറഞ്ഞു, ബെൽറ്റ് ഊരിയിട്ട് അവിടെ പോയിട്ട് തൈലം പുരട്ടാൻ പറഞ്ഞു. ഞാൻ തൈലം പുരട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരുടെ വണ്ടി പോയപ്പോൾ ഞാൻ പറഞ്ഞു മോട്ടോർ സൈക്കിളല്ല, ഞാൻ പറഞ്ഞു കുഴി വീണിട്ടും വേദനയൊന്നുമില്ലല്ലോ, നേരത്തെ എനിക്ക് ജീവൻ പോകുന്ന വേദനയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് എക്സ്റേ എടുക്കാം ഒരാഴ്ച കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എക്സ്റേ എടുത്തു. ആ എക്സ്റേയും കൊണ്ടാണ് ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേയിൽ പഴയ പോലെ പൊട്ടലൊന്നും കാണാനില്ല, ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ചെയ്തു തന്ന മാതാവിനെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ വളരെ നന്ദികേടായി പോവും എന്നുള്ളതാണ് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ തീരുമാനിച്ചത്. മാതാവിന് 1000 നന്ദി, എൻ്റെ കുടുംബത്തിൻ്റെ.